നൂറ്ററുപത്തഞ്ച് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ വരവും നൂറ്ററുപത് ദശാംശം ഏഴ് എട്ട് കോടിയുടെ ചിലവും നാല് ദശാംശം രണ്ട് അഞ്ച് കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിന് അംഗീകാരം. ആശയ്ക്ക് ആശ്വാസമായി ചാലക്കുടി നഗരസഭാ ബജറ്റ്. ചാലക്കുടി നഗരസഭാ ബജറ്റിൽ ആശമാർക്ക് ഇരുപത്തയ്യായിരം രൂപ വീതം വാർഷിക അലവൻസും ഫാമിലി ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപ വകയിരുത്തി. നഗരസഭ ശക്തിസ്ഥൽ ക്രിമിറ്റോറിയത്തിൽ നഗരസഭാ പ്രദേശത്തെ മുഴുവൻ താമസക്കാരുടെയും മൃതസംസ്കാരം സൗജന്യമാക്കി. അംഗനവാടി പ്രവർത്തകർക്ക് പ്രത്യേക ഫാമിലി ഇൻഷുറൻസ് പദ്ധതി. ചാലക്കുടിയുടെ നന്മ ലഹരി രാസലഹരിക്കെതിരെ ബഹുജന കർമ്മസേന രൂപീകരിക്കും. വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതി. നന്മ ലഹരിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കും പരിശീലന പരിപാടികൾക്കും ഇരുപത്തഞ്ച് ലക്ഷം. നഗരസഭ ടൗൺ ഹാൾ സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾക്ക് വാടക ഇളവുകളോടെ അനുവദിക്കും. Mini hall, lift, air condition, transformer, മറ്റു സൗകര്യങ്ങൾ ഒരുക്കാൻ ഒരു കോടി രൂപ. നഗര സൗന്ദര്യവൽക്കരണം പൊതുജന പങ്കാളിത്തത്തോടെ നഗരസഭാ വിഹിതം ഇരുപത്തഞ്ച് ലക്ഷം. ടൗണിലും പരിസര പ്രദേശങ്ങളിലെ റോഡുകൾ, പൊതുസ്ഥലങ്ങൾ ശുചിത്വ സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന ഒരു കോടി രൂപയുടെ ജനകീയ പദ്ധതി. സുവർണഗൃഹം പദ്ധതിക്ക് ഒരു കോടി. സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് നഗരസഭാ വിഹിതം അറുപത്തഞ്ച് ലക്ഷം ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി. ആരോഗ്യ മേഖലയ്ക്ക് താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് രണ്ട് കോടി, അർബൻ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് അൻപത് ലക്ഷം, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്ക് അൻപത് ലക്ഷം, ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികൾക്ക് അൻപത് ലക്ഷം. തരിശുരഹിത ചാലക്കുടി കർഷക ചന്ത, അഗ്രോ ക്ലിനിക്, കർഷക ക്ലബ്ബ് അറുപത് ലക്ഷം രൂപ വകയിരുത്തി. കൈവശക്കാർക്ക് ഭൂമിയുടെ ഉടമസ്ഥ രേഖ കൈമാറും. ഗാന്ധിനഗറിലെ പത്തൊൻപത് വീട്, വെട്ടുക്കടവ് പതിനാറ്, ഉറുമ്പൻകുന്ന് എട്ട് വീട്, വെട്ടുക്കടവിലെ മൂന്ന് വീട് എന്നിവർക്ക് ഭൂമിയുടെ ആധാര കൈമാറ്റം നൽകും. പട്ടികജാതി ക്ഷേമത്തിന് മുൻഗണന ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി വകയിരുത്തി. കമ്മ്യൂണിറ്റി ഹാളുകളുടെ നവീകരണം, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിവിധ പദ്ധതികളും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു.
ബഹുമാന്യരായ നഗരസഭാ ചെയർപേഴ്സൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, പാർലമെന്ററി പാർട്ടി ലീഡർമാർ, സഹപ്രവർത്തകരായ ഭരണസമിതി അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി, വിവിധ വകുപ്പ് മേധാവികൾ, മറ്റു വിശിഷ്ട വ്യക്തികളെ, മാധ്യമപ്രവർത്തകരെ, ഈ ഭരണസമിതിയുടെ അവസാന വർഷത്തെ ബജറ്റാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്.
പുതിയ സംവിധാനത്തിലൂടെയാണ്, പുതിയ ആപ്ലിക്കേഷനിലൂടെയാണ് നമ്മൾ ബഡ്ജറ്റിന്റെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളത്. സ്വാഭാവികമായി അതുകൊണ്ടാണ് അത് ഇംഗ്ലീഷ് ഭാഷയിൽ വരാനായിട്ടുള്ള ഒരു കാരണം. ഏതെങ്കിലും കാര്യത്തിൽ ബഹുമാനപ്പെട്ട കൗൺസിലർക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ.